മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, main road, Mullurkara. Phone triple nine double five four zero nine five three.
ലോക നാടക ദിനത്തിൽ നാടകത്തെ നെഞ്ചിലേറ്റിയ ഒരു ഗ്രാമത്തെയാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. വേലൂർ പഞ്ചായത്തിലെ പാത്രമംഗലം ഗ്രാമമാണ് നാടക പ്രവർത്തനം കൊണ്ട് ശ്രദ്ധ നേടിയിട്ടുള്ളത്. റഷീദ് erumapetty തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. നാടക കലാകാരന്മാരിൽ സമ്പന്നമാണ് പാത്രമംഗലം ഗ്രാമം. ഈ നാടിന്റെ നാടക പാരമ്പര്യത്തിന് ആറു പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുണ്ട്. വിവിധ കൂട്ടായ്മകളിലൂടെ നിരവധി നാടകങ്ങൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. നാട്ടുകാർ തന്നെ രചന നടത്തി നാട്ടുകാർ തന്നെ അഭിനയിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട പ്രത്യേകത. ഇവിടുത്തെ ഭൂരിഭാഗം വീടുകളിലെയും ഒരാളെങ്കിലും ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഒരു നാടകത്തിലെങ്കിലും അഭിനയിക്കുകയോ അല്ലെങ്കിൽ നാടക പ്രവർത്തനങ്ങളിൽ സജീവമാവുകയോ ചെയ്തിട്ടുണ്ടാകും. ഈ വരുന്ന വിഷുവിനോടനുബന്ധിച്ചും നാടകം അവതരിപ്പിക്കുവാനുള്ള പരിശീലനത്തിലാണ് നാട്ടുകാർ.
പഠിക്കുന്ന കാലം മുതൽ തന്നെ സ്കൂൾ നാടകങ്ങൾ എഴുതി ഒരു പത്ത് മുപ്പത് നാടകങ്ങൾ ഇതുവരെ എഴുതിയിട്ടുണ്ട്. ഈ ഞങ്ങൾ നാട്ടിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് നാട പത്തോളം നാടകം കളിച്ചിട്ടുണ്ട്. പിന്നെ അതേ കല ഇത് ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ഞാൻ എന്നോട് കുറേ എൻ്റെ കുറേ സുഹൃത്തുക്കൾ എൻ്റെ ഒപ്പമുണ്ട്. അതും എൻ്റെ ഒരു വിജയമാണ്. ജനകീയ ജനകീയമായ എല്ലാവരും കൂടി സഹകരിച്ചിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്. വിജയമാവുമെന്നാണ് പ്രതീക്ഷ.
വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗം കൊണ്ട് സാമൂഹിക അന്തരീക്ഷം ഭയാനകമായ അവസ്ഥയിലേക്ക് മാറുമ്പോൾ നാടകമാണ് ലഹരി എന്ന് പ്രഖ്യാപിച്ചാണ് ഈ വർഷത്തെ നാടകം ഒരുക്കുന്നത്. നാട്ടുകാരനും ഓട്ടോറിക്ഷ തൊഴിലാളിയുമായ മണികണ്ഠനാണ് മുന്നാഴി കനവ് എന്ന നാടകത്തിന്റെ കഥ എഴുതിയിട്ടുള്ളത്. മണികണ്ഠൻ ഇതിനു മുമ്പ് മുപ്പത് നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്.
വളരെ സമ്പന്നമായൊരു നാടക പാരമ്പര്യം തന്നെയാണ് പാത്രമംഗലം ഗ്രാമത്തിന് അവകാശപ്പെടാനുള്ളത്. ഏകദേശം അറുപത് വർഷത്തിലധികമായി കാണും ഇവിടെ നിരന്തരം അമേച്ചർ നാടകങ്ങൾ, ഗ്രാമീണ നാടകങ്ങൾ അവതരിപ്പിച്ചു വരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്തെന്ന് വെച്ചാൽ ഈ ഗ്രാമത്തിലെ ഒട്ടുമിക്ക വീടുകളിലെയും ഒരാളെങ്കിലും ഈ വിവിധ കാലയളവുകളിൽ ഒരു നാടകത്തിലെങ്കിലും ചുരുങ്ങിയത് ഇവിടെ അഭിനയിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ സജീവമായി ഈ നാടക പ്രവർത്തനങ്ങളുമായി സഹകരിച്ചിട്ടുണ്ടാകും എന്നതാണ്. ഇപ്പൊ ഈ നാടകത്തിന്റെ കാര്യം തന്നെ പറയുമ്പോൾ ഇതിൽ അഭിനയിക്കുന്നവരെല്ലാം തന്നെ വിവിധ ജോലികൾ ചെയ്യുന്നവരാണ്. അവരുടെ ജോലികൾ കഴിഞ്ഞു വന്ന് രാത്രിയാണ് റിഹേഴ്സൽ നടക്കുന്നത്. അത് മിക്കവാറും രാവേറും വരെ നീളുകയും ചെയ്യാറുണ്ട്. പ്രൊഫഷണൽ നാടകങ്ങളും മറ്റ് അമേച്ചർ നാടക കൂട്ടായ്മകളും നടക്കുന്നുണ്ടെങ്കിലും ഗ്രാമീണവാസികൾ ഗ്രാമവാസികൾ മുഴുവനായി സഹകരിച്ചുകൊണ്ട് നടക്കുന്ന ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഈ പ്രദേശങ്ങളിൽ വളരെ കുറവാണെന്ന് തന്നെ വേണം പറയാൻ. അത് തന്നെയാണ് ഈ ഗ്രാമത്തിന്റെ ഒരു വിശേഷമായി കണക്കാക്കുന്നത്.
സജീവ നാടക ചലച്ചിത്ര പ്രവർത്തകനായ സ്വാതി മോഹൻ ഷൊർണൂറാണ് സംവിധാനം നിർവഹിക്കുന്നത്. നാട്ടുകാർ ജോലി കഴിഞ്ഞെത്തി രാത്രിയിലാണ് റിഹേഴ്സൽ നടത്തുന്നത്. ഏപ്രിൽ പതിമൂന്നിന് വിഷു തലേന്ന് രാത്രിയിൽ പാത്രമംഗലം ശ്രീ പാർത്ഥസാരഥി ക്ഷേത്ര മൈതാനിയിൽ നാടകം അരങ്ങേറും. News bureau, Erumapetty.